കേരളത്തിൽ അയിത്തത്തിനെതിരെ നടന്ന ആദ്യ പ്രക്ഷോഭമാണ് തളി ക്ഷേത്ര പ്രക്ഷോഭം. കേരളത്തിൽ അയിത്തത്തിനെതിരെ നടന്ന ആദ്യ പ്രക്ഷോഭമാണ് തളി ക്ഷേത്ര പ്രക്ഷോഭം. കോഴിക്കോട് ജില്ലയിലാണ് തളി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തളി ക്ഷേത്ര പ്രക്ഷോഭം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. അപ്പോൾ എന്തായിരുന്നു ഈ തളി ക്ഷേത്ര പ്രക്ഷോഭത്തിന്റെ കാരണം? കോഴിക്കോട് തളി ക്ഷേത്രത്തിന്റെ റോഡിൽ അവർണർ പ്രവേശിക്കരുതെന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ അന്നത്തെ സാമൂതിരി കൽപ്പന പുറപ്പെടുവിച്ചതിനെ തുടർന്നുണ്ടായ സമരമാണ് തളി ക്ഷേത്ര സമരം. അക്കാലത്ത് റോഡ് മുനിസിപ്പാലിറ്റിയുടെ കീഴിലായിരുന്നു. അതിനാൽ സാമൂതിരിയുടെ കൽപ്പന മുനിസിപ്പൽ ചെയർമാനായിരുന്ന സി വി നാരായണ അയ്യർ നിഷേധിച്ചു. മലബാർ കളക്ടറായി പകരം വന്ന തോറൻ സാമൂതിരിയുടെ ആഗ്രഹമനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ ഒന്നിന് തളി റോഡിൽ തീണ്ടൽ ബോർഡ് സ്ഥാപിച്ചു. അപ്പോൾ അന്ന് തന്നെ സി കൃഷ്ണൻ, മഞ്ചേരി രാമയ്യർ എന്നിവർ കുതിരവണ്ടിയിൽ റോഡിൽ പ്രവേശിക്കുകയും കൃഷ്ണൻ ബോർഡിൽ ടാർ അടിക്കുകയും ചെയ്തു. കൂടാതെ ബോർഡ് ഇളക്കി ക്ഷേത്രത്തിലേക്ക് എറിയുകയും ചെയ്തു. ഒരാഴ്ച കഴിഞ്ഞ് അതുവഴി ഘോഷയാത്ര നടത്തുകയും തളിയിലെ കുളത്തിൽ കുളിക്കുകയും ചെയ്തു. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് പി എസ് സിക്ക് ചോദിക്കുന്ന ചോദ്യമാണ് തളി ക്ഷേത്ര പ്രക്ഷോഭം നടന്ന വർഷം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. അയിത്തത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ പ്രക്ഷോഭമാണ് തളി ക്ഷേത്ര പ്രക്ഷോഭം. തളി ക്ഷേത്ര പ്രക്ഷോഭം നടത്തിയ പ്രധാന നേതാക്കൾ K P Kesava Menon, Manjeri Ramayyar, C Krishnan. Thali ക്ഷേത്ര പ്രക്ഷോഭം നടത്തിയത് K P Kesava Menon, Manjeri Ramayyar, C Krishnan. എന്തായിരുന്നു തളി ക്ഷേത്ര പ്രക്ഷോഭം? നമ്മൾ പറഞ്ഞു, കോഴിക്കോട് തളി ക്ഷേത്രത്തിലേക്കുള്ള എല്ലാ വഴികളും എല്ലാ ഹൈന്ദവർക്കും തുറന്നു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന സമരമായിരുന്നു തളി ക്ഷേത്ര സമരം. പി എസ് സി ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, രേവതി പട്ടത്താനം നടക്കുന്ന ക്ഷേത്രമേത്? രേവതി പട്ടത്താനം നടക്കുന്ന ക്ഷേത്രമേത്? ഏതാണ് രേവതി പട്ടത്താനം നടക്കുന്ന ക്ഷേത്രം? തളി മഹാദേവ ക്ഷേത്രമാണ് രേവതി പട്ടത്താനം നടക്കുന്ന ക്ഷേത്രം. എന്താണ് രേവതി പട്ടത്താനം? കോഴിക്കോട് സാമൂതിരി രാജാവിന്റെ അധ്യക്ഷതയിൽ നടന്നിരുന്ന തർക്കശാസ്ത്ര സദസ്സ് അഥവാ പട്ടത്താനം ആണ് രേവതി പട്ടത്താനം. തുലാം മാസത്തിന്റെ രേവതി നാളിൽ തുടങ്ങുന്നു എന്നതിനാലാണ് ഇതിന് രേവതി പട്ടത്താനം എന്ന വിളിപ്പേര് വന്നത്. അപ്പം കൃത്യമായിട്ട് ഈ ഭാഗങ്ങൾ ഓർമ്മിച്ച് വെക്കുക. വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്, പി എസ് സിക്ക് ചോദിക്കുന്ന ഭാഗങ്ങളാണ്, കൃത്യമായി പഠിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റുള്ളവർക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thanks.